Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് ആലക്കോട് പ്രദേശത്തെ കർഷകനും നഴ്സറി നടത്തിപ്പുകാരനുമായ ശ്രീ ബൈജു മാത്യു അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് ആലക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഇഞ്ചിയാനി പ്രദേശത്തെ ഒരു കർഷകനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്, ശ്രീ ബൈജു മാത്യു. അദ്ദേഹം വളരെയേറെ കാർഷിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഒപ്പം തന്നെ ചെറിയൊരു നഴ്സറി വിഭാഗവും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് കൂടുതൽ വിശദമായിട്ട് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാർഷിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
കാർഷിക പ്രവർത്തനങ്ങൾ റബ്ബറുണ്ട്, തെങ്ങ്, അങ്ങനെ പലതും. പിന്നെ നഴ്സറികളുണ്ട്. 10-50 വെറൈറ്റി പഴവർഗ്ഗങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം തൈകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
കൂടുതലിപ്പം പ്രധാനമായിട്ട് കൃഷി ചെയ്യുന്നത് റബ്ബറാണല്ലേ?
റബ്ബറാണ് കൃഷി ചെയ്യുന്നത്.
മൊത്തം എത്ര ഏക്കർ സ്ഥലത്താണ് കാർഷിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്?
അത് 4 ഏക്കർ. 4 ഏക്കർ.
ഈ 4 ഏക്കറിൽ തന്നെയാണ് റബ്ബർ, അതുപോലെ തെങ്ങ്, കമുക്, അതുപോലെ റംബൂട്ടാൻ, പിന്നെ മറ്റ് പഴവർഗ്ഗങ്ങൾ, പിന്നെ നഴ്സറി എല്ലാം ഇതിൻ്റെ അകത്താണ് പ്രവർത്തിക്കുന്നത്.
അതെ അതെ.
ഇപ്പം എത്ര വർഷങ്ങളായി ഈ കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് ഏർപ്പെട്ട് തുടങ്ങിയിട്ട്?
സജീവമായിട്ട് ഒരു 10 വർഷത്തോളമായി. 10 വർഷമായിട്ട്.
അപ്പോൾ അതിനു മുമ്പ്
അതിനു മുമ്പ് കൃഷിയോട് അത്ര പഠിച്ചിങ്ങനെ പഠനമൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞാണ് ഇപ്പോൾ കൃഷിയോട് 10 വർഷമായിട്ട്.
എവിടെയായിരുന്നു പഠനം, വിദ്യാഭ്യാസമൊക്കെ?
പഠനം ഡീപോളിലായിരുന്നു. പിന്നെ ന്യൂമാൻ കോളേജ് ഇങ്ങനെ പഠിച്ചു.
ഏതുവരെ പഠിച്ചു?
ഡിഗ്രി കഴിഞ്ഞതാണ്, BCom കഴിഞ്ഞ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് BCom കഴിഞ്ഞതിന് ശേഷം വേറെ ജോലിക്കൊന്നും ശ്രമിച്ചില്ലേ?
ജോലിക്ക് ശ്രമിച്ചില്ല. പിന്നെ ഈ കാർഷിക മേഖലയിലേക്ക് വന്നു. പിന്നെ അതിനോടായി താല്പര്യം.
ഈ പഠനകാലത്ത് അല്ലെങ്കിൽ ചെറുപ്പകാലങ്ങളിലൊക്കെ എന്തായിരുന്നു വീട്ടിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കൃഷി?
അത് റബ്ബർ തന്നെയായിരുന്നു. റബ്ബറും മറ്റേ ചെറു വിളകളെല്ലാം ഉണ്ടായിരുന്നു. ഇഞ്ചി, കാച്ചിൽ, ചേമ്പ്, ചേന, അങ്ങനെയൊക്കെയുള്ള കൃഷികളൊക്കെ ആയിരുന്നു. കപ്പ, അങ്ങനെയുള്ള നെൽകൃഷി ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു.
നെൽകൃഷി ഉണ്ടായിരുന്നു അവിടെ? ഈ നെൽകൃഷിയൊക്കെ നിന്നുപോയത് എന്തുകൊണ്ടാണ്?
നെൽകൃഷിയൊക്കെ നിന്നുപോയത് കൂടുതലും വെള്ളത്തിൻ്റെ ക്ഷാമം, പിന്നെ കൂലി ചിലവ് കൂടുതൽ, പിന്നെ നെല്ലിന് കേട്, അങ്ങനെ പലവിധ ഇത് കാരണം ആദായകരമല്ലാതെ വന്നു.
ആദായകരമായിട്ട്. ഈ റബ്ബർ കൃഷി നേരത്തെ മുതലുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആദ്യ ചെറുപ്പകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന റബ്ബർ ഇനം ഏതായിരുന്നു? ആ ഇനം തന്നെയാണ് ഇപ്പോഴും കൃഷി ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഏതിനം റബ്ബറാണ് കൃഷി ചെയ്യുന്നത്?
ആദ്യം ഉണ്ടായിരുന്നത് നാടൻ റബ്ബറാണ്, കോണൽ റബ്ബറായിരുന്നു. അതിന് പാല് കുറവാണ്. മരത്തിന് വണ്ണം വെക്കും, പക്ഷേ പാല് കുറവാണ്. പിന്നീട് 105ലേക്ക് മാറി. 105-ന് പാലുമുണ്ട്, വണ്ണവും വെക്കും, പക്ഷേ എങ്കിൽ കേട് കൂടുതലാണ്. ഇപ്പം 430, 415 മുതലായ കൃഷി ചെയ്യണം.
ഈ റബ്ബർ കൃഷി എങ്ങനെയൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്? അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്ന് പറയാമോ? നമ്മൾ കുഴിയെടുക്കുന്നത് മുതൽ തൈ വയ്ക്കുന്നത് അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
റബ്ബർ കൃഷി ഇപ്പം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹിറ്റാച്ചി അല്ലെങ്കിൽ JCB വിളിച്ച് മൊത്തം കിളപ്പിക്കും. കിളച്ച് കഴിഞ്ഞിട്ട് ചെറിയ കുഴി കുത്തി നമ്മളതിലേക്ക് കൂടത്തൈ മടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. വലിയ കുഴി കുത്താൻ പോവുകയില്ല, കാരണം പെടന്നു പോണതും ഒക്കെ ഉള്ളതുകൊണ്ട് കുഴി വേണ്ട, ചെറുതായിട്ട് തൂമ്പായ്ക്കൊരു കുഴി കുത്തി വെക്കേണ്ട ആവശ്യമുള്ളൂ.
എത്ര അടി അകലത്തിലാണ് റബ്ബർ തൈ നടുന്നത്?
15 15 15 അടി വീതി 15 അടി നീളം അങ്ങനെയായിട്ട് നടുന്നത്.
ഈ റബ്ബറിൻ്റെ ഇടവേളയായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാറുണ്ടോ?
ഇടവേളയായിട്ട് കൃഷി ചെയ്യാറുണ്ട്. വാഴ, പിന്നെ അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറികളെല്ലാം മത്ത, ചേന, അതുപോലെ വെള്ളരി, പിന്നെ കുറ്റിപ്പയർ, ഈ ഫ്ലാറ്റ് പുറത്തേക്കൂടെ കുറ്റിപ്പയറൊക്കെ ഇട്ട് നല്ലപോലെ കായ്ക്കും.
ഇതെല്ലാം ഈ പച്ചക്കറി ഇനങ്ങളൊക്കെ കൃഷി ചെയ്താൽ ഇത് നമുക്ക് വിൽപ്പനയ്ക്ക് എവിടെയാണ് കൊണ്ടുപോകാറുള്ളത്?
വിൽപ്പനയ്ക്ക് തൊടുപുഴയും കടകളിലൊക്കെ ആയിട്ട് പോകും. കുറ്റിപ്പയറിനൊക്കെ നല്ല മാർക്കറ്റുണ്ട്. മത്തങ്ങയ്ക്കൊന്നും വലിയ ഇതില്ല, അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് തൊടുപുഴ കൊണ്ടുപോയി കഴിഞ്ഞാൽ വിൽക്കാനായിട്ട് മാർക്കറ്റുണ്ട് അത്യാവശ്യം, അല്ലേ?
മാർക്കറ്റുണ്ട്. കാർഡ്സിൽ കൊടുക്കാം. പിന്നെ അല്ല അത്യാവശ്യം ഇവിടെ അടുത്താണെങ്കിലും ജൈവ പച്ചക്കറി ആയതുകൊണ്ട് നല്ല ഡിമാൻഡുണ്ട്.
റബ്ബർ കൃഷി ഇവിടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വർഷമാകുമ്പോഴത്തേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് റബ്ബർ വെട്ടാൻ തുടങ്ങാൻ സാധിക്കുന്നുണ്ട്?
മാർക്ക് ചെയ്ത് 7 വർഷമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ചെയ്യാം.
അപ്പോൾ 7 വർഷമാകുമ്പോഴത്തേക്ക് നമുക്ക് ആദായം എടുക്കാൻ തുടങ്ങും, അല്ലേ? ഇപ്പോഴത്തെ അവസ്ഥയിൽ എങ്ങനെയാണ്, പാലായിട്ട് വിൽക്കുകയാണോ ചെയ്യുന്നത് അതോ ലാറ്റക്സ് ആയിട്ടാണോ വിൽക്കുന്നത്?
പാലായിട്ട് ഇപ്പോൾ കൊടുക്കുകയാണ്. കാരണം തൊഴിലാളികളെ കിട്ടാനില്ല. തൊഴിലാളികൾക്കാണേലും ഷീറ്റാക്കാനുള്ള ബുദ്ധിമുട്ടുകളും അവർക്ക് ചെയ്യാൻ പാലായിട്ട് കൊടുക്കുകയാണ്. ഇപ്പം പാലായിട്ട് കൊടുക്കുന്നത് നഷ്ടമാണ്.
ഈ ലാറ്റക്സ് ആയിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അതെങ്ങനെയാണ്, അതിൻ്റെ വിലയൊക്കെ എങ്ങനെയാണ്?
പാലിൻ്റെ വില ചില സമയത്ത് ഷീറ്റിനേക്കാൾ വില കൂടുതൽ ചിലപ്പോൾ കിട്ടും, ചിലപ്പം തീരെ കുറവായിരിക്കും. പല പല ഇതിലങ്ങ് പോകും. ഷീറ്റാണെങ്കിൽ മിക്കവാറും ആവറേജ് വില കിട്ടും.
ഇപ്പോഴത്തെ വില എങ്ങനെയാണ്? 200-നൊക്കെ മുകളിൽ വില വന്നിട്ട് ഇപ്പോൾ വീണ്ടും അതിൽ കുറവാണോ അതോ കൂടുതൽ കൂടിയിട്ടുണ്ടോ?
ഇപ്പം കുറവാണ്. അപ്പം 190, 180, 80, 85 വിലകളുള്ളൂ.
ഇത് എത്ര ദിവസം കൂടുമ്പോഴാണ് ടാപ്പിംഗ് നടത്തുന്നത്?
ഇപ്പം ഞാൻ ചെയ്യുന്നത് 430-ൻ്റെ പാലിന് കട്ടിയില്ലാത്തതുകൊണ്ട് 3 ദിവസം കൂടുമ്പോഴാണ് ടാപ്പ് ചെയ്യുന്നത്. 414-ലും കട്ടി കുറവാണ്. അപ്പം 3 ദിവസം കൂടുമ്പോൾ ടാപ്പ് ചെയ്യുന്നത്.
ടാപ്പിംഗ് ഒക്കെ തന്നെയാണോ ചെയ്യുന്നത് അതോ അതിന് തൊഴിലാളികൾ വേറെ ഉണ്ടോ?
തൊഴിലാളി ഒരാളുകൊണ്ട് ഞാൻ ടാപ്പ് ചെയ്യും.
അപ്പോൾ ഒരു വർഷത്തിലെ എത്ര ദിവസത്തെ ടാപ്പിംഗ് അല്ലെങ്കിൽ എത്ര ദിവസത്തെ വെട്ട് കിട്ടുന്നുണ്ട്?
വെട്ട് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 100 താഴെയുള്ളൂ.
റെയിൻ ഗാർഡൊക്കെ ഇട്ടിട്ടുണ്ടോ റബ്ബറിന്?
റെയിൻ ഗാർഡ് ഇടാൻ ചില വർഷങ്ങളിൽ റെയിൻ ഗാർഡ് ഇടാറില്ല.
അതിനാന്ന് ചോദിച്ചാൽ റബ്ബർ വണ്ണം വെക്കാൻ വേണ്ടിയിട്ട്.
ഈ റബ്ബർ കൃഷി ഇപ്പോഴത്തെ നിലയ്ക്ക് ഒരു എത്ര രൂപ വരെ ആവറേജ് കിട്ടിക്കഴിഞ്ഞാൽ ആദായകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
ഇപ്പോഴത്തെ രീതിയിൽ ഒരു 250 രൂപ മുകളിൽ കിട്ടിയെങ്കിലേ മുതലാവത്തുള്ളൂ. പിന്നെ നമ്മുടെ ഇവിടെ വേറെ ഒന്നും പിടിക്കുകയില്ല, തെങ്ങിന് കേടാണ് ബാക്കിയെല്ലാം. അതുകൊണ്ട് റബ്ബർ ഉള്ളതിൽ മെച്ചം.
ഈ തെങ്ങും കമുകും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് എത്രമാത്രമുണ്ട്? നന്നായിട്ട് ആദായം ലഭിക്കുന്ന ഇനങ്ങളാണോ?
ഇനങ്ങൾ എല്ലാം നല്ലതാണ്. പക്ഷേ ഈ ചെള്ളിൻ്റെ ശല്യവും ഇതൊക്കെ കാരണം തെങ്ങെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. തെങ്ങ് വെച്ച് തൈ തെങ്ങ് വന്നു കഴിഞ്ഞാൽ പോലും ചെള്ള് കുത്തി മറിച്ച് കളയുകയാണ്.
അധികകാലം ആയുസ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ചൊട്ട ഇടാറായി കായ്ക്കാൻ തുടങ്ങുമ്പോഴത്തേന് ചെള്ള് കുത്തി കളയും. അപ്പോൾ ചോട്ടിൽ നിന്നും കയറണതുണ്ട്, ചോട്ടിൽ നിന്ന് കയറിയിട്ട് വട്ടം മറിച്ച് കളയും.
കമുകിൻ്റെ കൃഷിയോ?
കമുകിൻ്റെ കൃഷി കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്ത, കേട് കുറവുണ്ട്. പിന്നെ കുഴപ്പമില്ലാത്തൊരു.
പഴയ കമുകുകളാണോ നിൽക്കുന്നത് അതോ പുതിയതായിട്ട് കൃഷി ചെയ്ത ഇനങ്ങളാണോ?
കാസർഗോഡനാണ് കൂടുതലും നടുന്നത്. കാരണം കാസർഗോഡനാകുമ്പം കേടും കുറവുണ്ട്, വലിയ കുഴപ്പങ്ങളുമില്ല, നനയും കുറവ് മതി.
എത്ര വർഷമാകുമ്പോഴത്തേക്കും ഈ കാസർഗോഡൻ ഇനങ്ങൾ കായ് കിട്ടുന്നുണ്ട്?
കാസർഗോഡനാണ് 3 വർഷം 4 വർഷം വരുമ്പോഴത്തേനും കായാവും.
ഇപ്പോൾ ഒരുവിധം അടയ്ക്കായ്ക്ക് വിലയുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്, അടയ്ക്കായ്ക്ക് വിലയുണ്ട്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇനി നമുക്ക് നഴ്സറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതെല്ലാം ഇനം തൈകളാണ് നഴ്സറിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്?
നഴ്സറിയിൽ കമുകും തൈയുണ്ട്, പിന്നെ റംബുട്ടാനുണ്ട്, പിന്നെ പഴവർഗ്ഗങ്ങളുടെ എല്ലാ വെറൈറ്റി തൈകളുമുണ്ട്.
ഏതൊക്കെ ഇനം വെറൈറ്റികളുടെയാണ് പഴവർഗ്ഗങ്ങളുടെ തൈകളുള്ളത്?
പഴവർഗ്ഗങ്ങളുള്ളത് ജബോട്ടിക്കാവ, അബിയു, സൺഡ്രോപ്പ്, പിന്നെ അങ്ങനെ വിവിധ ഇനങ്ങൾ ഒത്തിരി തൈകളുണ്ട്.
ഏറ്റവും കൂടുതൽ തൈകൾ ഏത് ഇനത്തിൻ്റെയാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
റംബുട്ടാനാ.
ഈ റംബുട്ടാൻ തൈകൾ എങ്ങനെയാണ് അത് ആദ്യം ഇതിൻ്റെ കുരു നട്ട് മുളപ്പിച്ചതിന് ശേഷം അത് ബഡ് ചെയ്താണോ വിൽപ്പനയ്ക്ക് തയ്യാറാക്കുന്നത്?
അതെ അതെ. ആദ്യം നാടൻ റംബുട്ടാൻ്റെ കാമേടിച്ച് വാഗി മുളപ്പിച്ച് വലുതായി കഴിയുമ്പോൾ നമ്മുടെ സ്വന്തം മരത്തിൽ നിന്ന് തന്നെ കമ്പെടുത്ത് ബഡ് ചെയ്യുക.
കാ പാകി മുളച്ച് എത്ര നാൾ കഴിയുമ്പോഴത്തേക്കാണിത് ബഡ് ചെയ്യുന്നത്?
കാവാകി മുളച്ചൊരു 6 മാസം 7 മാസം കഴിയുമ്പോഴത്തേനും ബഡ് ചെയ്യാം. അത് കഴിഞ്ഞ് ഒരു 6-7 മാസം കഴിയുമ്പോഴത്തേനും നമുക്ക് വിൽപ്പനയ്ക്ക് തയ്യാറാകും.
അപ്പോൾ ഏതാണ്ട് 1.5 വർഷം ആകുമ്പോഴത്തേക്ക് നമുക്ക് വിൽപ്പനയ്ക്ക് തയ്യാറാകുള്ളൂ അല്ലേ?
നല്ല തൈകൾ കിട്ടണമെങ്കിൽ 1.5 വർഷം പിടിക്കും.
1.5 വർഷം ആകുമ്പോഴത്തേക്കും ഇത് തൈ എത്രമാത്രം വളർന്നിട്ടുണ്ടാവും?
തൈ 2 അടി 3 അടി പൊക്കത്തിൽ,
അപ്പോൾ ഒരു തൈക്ക് എത്ര രൂപ വിലയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്?
തൈയുടെ വലിപ്പം അനുസരിച്ച് 200, 250, 300 എന്നുള്ള രീതിയിൽ.
അടുത്ത മേഖലയിൽ മാത്രമാണോ ഈ ആളുകൾ തൈകൾ വാങ്ങിക്കുന്നത്, അതോ ദൂരെ നാട്ടിൽ നിന്നുള്ള ആൾക്കാരും വന്നത് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ടോ?
ദൂരെ നാട്ടിൽ നിന്നും വരാറുമുണ്ട്, അടുത്തുള്ളവരുമുണ്ട്. പിന്നെ ചില നഴ്സറിക്കാരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. വേറെ നഴ്സറിക്കാരൊക്കെ വാങ്ങിക്കാറുണ്ട്.
റംബുട്ടാൻ്റെയൊക്കെ തൈകൾ ഇത് ബഡ് ചെയ്യുന്നതൊക്കെ തന്നെയാണോ ചെയ്യുന്നത്, അതോ അറിയാവുന്ന ആളുകളെ വിളിച്ച് ചെയ്യിക്കാറുണ്ടോ?
തന്നെയും ചെയ്യും, പിന്നെ ആൾക്കാരെയും വിളിച്ച് ചെയ്യും. എങ്കിലേ അത് തീർന്ന് കിട്ടത്തുള്ളൂ. നമ്മൾ തന്നെ ചെയ്താൽ തീരുകയില്ല.
ഈ റംബുട്ടാൻ കൃഷി ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
എത്ര സ്ഥലത്ത് കൃഷിയുണ്ട്?
അതൊരു അര ഏക്കർ മുക്കാൽ ഏക്കർ സ്ഥലത്തേ ഉള്ളൂ.
എത്ര മരങ്ങളുണ്ടാവും?
അതൊരു 10-15 മരത്തിൽ കൂടുതലില്ല. അതിപ്പം വെട്ടി നിർത്തിയിരിക്കുകയാണ് കമ്പിന് വേണ്ടിയിട്ട് വട്ടം മുറിച്ച്.
അത് നല്ല
നല്ല വെറൈറ്റി നോക്കി പ്രത്യേകം നമ്മുടെ കമ്പ് തന്നെയായിട്ട് നമുക്ക് വിശ്വസിക്കാവുന്നതുകൊണ്ട് നമ്മൾ വെട്ടി നിർത്തി അതിൻ്റെ കമ്പ് തന്നെ എടുക്കുന്നത്.
ഈ റംബുട്ടാൻ വിൽപ്പനയ്ക്കുള്ളത് മാത്രം വിളവുണ്ടായിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ എത്ര രൂപ വരെ കിട്ടിയിട്ടുണ്ട് ഒരു കിലോയ്ക്ക്?
40 കിലോയ്ക്ക് കിട്ടിയേക്കണം 150 200 തോതിൽ കിട്ടിയിട്ടുണ്ട്.
നമ്മളിവിടെ അടുത്ത കച്ചവടക്കാർക്ക് കൊടുക്കുകയാണോ ചെയ്യാറുള്ളത്, അതോ കടകളിൽ കൊണ്ടുപോയി നമ്മൾ തന്നെ കൊണ്ടുപോയി വിൽക്കുകയാണോ ചെയ്യാറുള്ളത്?
അല്ല, കച്ചവടക്കാരും ഒന്ന് മേടിച്ചുകൊണ്ട് പോയി. ഇതിന് വിപണി എന്ന് പറയുന്നത് അത്രയൊരു ശാശ്വതമായ വിപണിയില്ല. ബാംഗ്ലൂർക്കും തമിഴ്നാട്ടിനൊക്കെയാണ് കയറി പോകുന്നത്. അപ്പോൾ അത് ഓരോരുത്തർ വന്ന് മേടിച്ച് കൊണ്ടുപോവുകയാണ്.
അത് നമുക്ക് തൂക്കത്തിനാണോ വില തരുന്നത് അല്ലേ?
തൂക്കത്തിന് കിലോയ്ക്കാണ്.
റംബുട്ടാൻ നമ്മൾ ഈ കൃഷി ചെയ്ത് കായ ഉണ്ടായി കഴിഞ്ഞ് നമ്മൾ തന്നെയാണോ നെറ്റിടുകയൊക്കെ ചെയ്യുന്നത്?
നെറ്റിടണത് നെറ്റിടാൻ പരിചയമുള്ളവരുണ്ട്, അവർ വന്ന് നെറ്റിടും.
അവർ ഈ വാങ്ങിക്കുന്ന ആൾക്കാർ തന്നെയാണോ വന്ന് നെറ്റൊക്കെ ഇടുന്നത്?
അതെ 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 അതെ.
അതിൻ്റെ ഒന്നും ചിലവ് നമ്മൾ മുടക്കണ്ട, അവർ തന്നെ ചെയ്തോളൂ അല്ലേ?
ചെയ്തോളൂ.
ഈ റംബുട്ടാൻ കൃഷി എങ്ങനെയാണ് ഇവിടെയൊക്കെ ഒരുവിധം ആദായകരമായ കൃഷിയായിട്ട് തോന്നുന്നുണ്ടോ?
റംബുട്ടാൻ കൃഷി ആദായകരമാണ്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ലാഭകരമാണ്. കാലാവസ്ഥ അനുകൂലം അല്ലെങ്കിൽ വർഷത്തിലൊരു പ്രാവശ്യമേ ആകെ ആദായമുള്ളൂ. അത് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പം കായ്ക്ക് പൊഴിച്ചിലും അതുപോലെ തന്നെ വലിപ്പക്കുറവും എല്ലാം വരാറുണ്ട്.
അര ഏക്കർ സ്ഥലത്ത് റംബുട്ടാനിൽ നിന്ന് എത്ര രൂപ വരെ ആദായം കിട്ടിയിട്ടുണ്ട്?
ഇപ്പം 40,000 50,000 ഒക്കെ കിട്ടിയിട്ടുണ്ട്.
റബ്ബർ കൃഷി ചെയ്യുന്നതിലും ആദായകരമാണോ റംബുട്ടാൻ കൃഷി? എങ്ങനെയാണ് ഒരു അനുഭവം?
റബ്ബർ കൃഷിയും റംബുട്ടാൻ കൃഷിയും രണ്ട് രീതികളാണ്. റബ്ബർ കൃഷി എന്ന് പറയുന്നത് നമുക്ക് 3 ദിവസം കൂടുമ്പം ആദായം കിട്ടും.
ആദായം.
ഇത് വർഷത്തിലൊറ്റ ആദായമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അത് കാലാവസ്ഥ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതും പോവും.
വേറെ ആദായമൊക്കെ ഒത്തിരി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ കൃഷിയാണ്.
ഈ തെങ്ങ് കൃഷിയിലേക്ക് വന്നു കഴിഞ്ഞാൽ തെങ്ങ് എത്ര തെങ്ങുകൾ കൃഷി ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ?
100 തെങ്ങ് മേലെയൊക്കെ ഉണ്ടായിരുന്നു.
നന്നായിട്ട് വിൽപ്പനയ്ക്കുള്ള തെങ്ങ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ തെങ്ങ് കൃഷിയുടെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പം അവസ്ഥ വളരെ മോശമായി. ഈ 100 തെങ്ങെന്ന് പറയണത് ഒരു 20 തെങ്ങിലേക്കൊക്കെ പോന്നു, മുഴുവൻ പോയി.
പുതിയ തെങ്ങും തൈ നടാറില്ലേ?
പുതിയ തെങ്ങും തൈ ഒരു 100 എണ്ണം അടുത്ത് മേടിച്ചു വെച്ചു. പക്ഷേ ഒറ്റയെണ്ണം തേങ്ങ ചൊട്ടയിടാറാകുമ്പോഴത്തേന് എല്ലാം കേടായി പോവുകയാണ്.
ഈ പ്രദേശത്ത് പരക്കെ അങ്ങനെ ഈ തെങ്ങുകൾക്ക് കേട് ബാധിക്കുന്നുണ്ടോ?
ആ, പരക്കെ അങ്ങനെ എല്ലായിടത്തും ബാധിക്കുന്നുണ്ട്.
പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നു പറഞ്ഞല്ലോ, അത് എങ്ങനെയാണ്? നമ്മളിപ്പോൾ ഈ റബ്ബറിൻ്റെ ഇടയ്ക്ക് പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ എല്ലാ വർഷവും കൃഷി ചെയ്യാറുണ്ടോ?
മിക്കവാറും റബ്ബർ ഈ ഷോട്ടർ വെട്ടിക്കൊടുത്ത് കഴിയുമ്പം 1, 2, 3 വർഷത്തേക്ക് കൃഷി ചെയ്യാറുണ്ട്. പിന്നെ കുറച്ച് സ്ഥലം ഇതിനു വേണ്ടി മാറ്റിയിട്ടിട്ടുണ്ട്, അത് കൃഷി ചെയ്യാറ്.
അത് എന്തെല്ലാം ഇനമാണ് പ്രധാനമായിട്ടും ചെയ്യാറുള്ളത്?
ഇപ്പോൾ പ്രധാനമായിട്ടും ചെയ്യണത് കുറ്റിപ്പയർ, പിന്നെ മത്തങ്ങ, അതുപോലെ കുമ്പളം, പിന്നെ വെള്ളരി, അങ്ങനെയുള്ള കൂർക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യും.
ഈ കൂർക്ക എങ്ങനെയാണ് നമ്മളത് തടമെടുത്തിട്ടാണോ കൃഷി ചെയ്യുന്നത്?
കൂർക്ക തടമല്ല, ഏരിയെടുക്കും. ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് അതിൻ്റെ തണ്ട് നട്ടാണ് ഉണ്ടാക്കുന്നത്.
അത് നമ്മൾ നട്ട് കഴിയുന്ന എത്ര മാസമാകുമ്പോഴത്തേക്കും വിളവെടുക്കാൻ സാധിക്കും?
5 മാസം 6 മാസം ആകുമ്പോഴത്തേനും വിളവെടുക്കാം.
അത് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം നല്ല രീതിയിൽ വിളവുണ്ടാകാറുണ്ടോ?
വിളവുണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ഈ കരിക്കുകേടൊക്കെ വന്നാൽ ചിലപ്പം മാഞ്ഞു പോയാൽ മൊത്തം പോവും, ഇല്ലെങ്കിൽ നല്ലപോലെ ഉണ്ടാകും. മണ്ണിനെ ആശ്രയിച്ചിരിക്കും. മണ്ണ് ഇളക്കമുള്ള മണ്ണാണെങ്കിൽ കൂർക്ക ഉണ്ടാവുള്ളൂ, കിഴങ്ങുണ്ടാവുള്ളൂ.
നമ്മൾ പ്രത്യേകിച്ച് അതിന് വളപ്രയോഗങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരുന്നുണ്ടോ?
പുറത്ത് ചാണാപ്പൊടി ഇടും, അങ്ങനെയുള്ള കുമ്മായം തൂളി ചാണാപ്പൊടി ഇട്ട്.
ആദ്യം നീ നടുമ്പോഴുള്ള ചാണകപ്പൊടി ഇട്ട് നട്ടാൽ മാത്രം മതിയാവുമോ?
ആ, മതി മതി.
വേറെ ഇടയ്ക്ക് വളപ്രയോഗമൊന്നും വേണ്ട അല്ലേ?
വേറെ ഇടയ്ക്ക് വളപ്രയോഗം വളരെ കുറവായിട്ട് ചെയ്താൽ മതി.
വേറെ മരുന്നൊന്നും തളിച്ചു കൊടുക്കണ്ട.
ഇല്ല, ഒന്നും വേണ്ട.
ഈ 5 മാസം ആകുമ്പോഴത്തേക്കും പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തൊടുപുഴ തന്നെ നന്നായിട്ട് വിറ്റ് പൊക്കോളുമോ?
ആ, വിറ്റ് വെക്കോളും, വിറ്റ് വെക്കോളും.
എത്ര രൂപ വരെ കിലോയ്ക്ക് വില കിട്ടിയിട്ടുണ്ട്?
കിലോയ്ക്ക് 60 രൂപ 50 രൂപ തോതി കിട്ടിയിട്ടുണ്ട്.
അതൊരു നല്ല കൃഷിയായിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പൊക്കോളുകയും ചെയ്യും അല്ലേ?
ആ, വാങ്ങിച്ചുകൊണ്ട് പോയിക്കോളും. ജൈവ കൃഷി, ജൈവ കൂർക്കയൊക്കെ ആയതുകൊണ്ട് നല്ലപോലെ വാങ്ങി പോകുന്നുണ്ട്.
നഴ്സറിയൊക്കെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും നേരിടുന്ന ബുദ്ധിമുട്ടുകൾ?
ഏറ്റവും പ്രധാനമായ ബുദ്ധിമുട്ട് പണിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇപ്പോൾ നമ്മുടെ തദ്ദേശീയരായിട്ടുള്ള തൊഴിലാളികളെ വെച്ചാണോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അല്ല, ഇപ്പം ബംഗാളി ഹിന്ദിക്കാരെയാണ് വിളിക്കുന്നത്. തദ്ദേശീയരായിട്ടുള്ളവരാരും പണിയെടുക്കാൻ തയ്യാറാകുന്നില്ല.
അപ്പോൾ അവരെ നമ്മൾ ഇവിടെ തന്നെ താമസിപ്പിച്ചിരിക്കുകയാണോ അതോ?
അല്ല അല്ല, ദിവസം രാവിലെ നമ്മൾ വിളിച്ച് കൊണ്ടുവരിക.
അപ്പോൾ ഇതിൻ്റെ കൂട് നിറയ്ക്കലും മണ്ണ് തയ്യാറാക്കലും എല്ലാം അവർ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ, എല്ലാം അവർ അവർ ചെയ്തോളും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും വൈഫും ഒരു കൊച്ചും.
ഭാര്യയും ഈ ജോലി കാര്യങ്ങളിലൊക്കെ സഹായിക്കുമോ?
ആ, വരാൻ സഹായിക്കാറുണ്ട്.
രാവിലെ റബ്ബർ വെട്ടാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് ഓരോ ദിവസത്തെ കാർഷിക പ്രവർത്തനങ്ങളെന്നൊന്ന് പറയാമോ?
രാവിലെ 6 മണി 6:15 റബ്ബർ വെട്ടാൻ പോകും. തിരിച്ച് 8:30-യോട് കൂടി തിരിച്ച് വീട്ടിൽ വരും. പിന്നെ അത് കഴിഞ്ഞ് നനയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ നനച്ച് തീരുമ്പോഴത്തേനും 9, 9:30, 10 മണിയാവും. പിന്നെ അടുത്ത കൃഷികളിലേക്കും, പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ പാലെടുക്കാറാകും, റബ്ബർ പാലെടുക്കാറാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്.
വൈകുന്നേരം വരെ ഈ കൃഷി പ്രവർത്തനങ്ങളിലും ഏർപ്പെടുമോ അതോ ഇടയ്ക്ക് ഉച്ച കൊണ്ട് തീരുമോ?
ഇല്ല, വൈകുന്നേരം വരെ.
കന്നുകാലി, ആട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വളർത്തുന്നുണ്ടോ?
കന്നാലി ആടുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൃഷികൾക്ക് ദോഷമായതിൻ്റെ പേരിൽ എല്ലാം നിർത്തി.
എന്തായാലും ഈ കൃഷിയിൽ നിന്ന് തന്നെ വിജയകരമായിട്ട് നമുക്ക് ജീവിച്ചു പോകാനുള്ള മാർഗം കണ്ടെത്താൻ സാധിക്കുമെന്നാണോ ചേട്ടൻ്റെ അഭിപ്രായം?
കൃഷികളിൽ നിന്ന് തന്നെ ഏകദേശം നമ്മളും കൂടി അധ്വാനിച്ചു കഴിഞ്ഞാൽ പോകാമെന്നുള്ളൊരു ഇതാണ്.
ഒരു കൃഷി മാത്രം ശ്രദ്ധിക്കാതെ പല കൃഷികൾ പരീക്ഷിച്ച് മുന്നോട്ട് പോയാൽ കുഴപ്പമില്ല അല്ലേ?
അങ്ങനെ പോയെങ്കിലേ മുമ്പോട്ട് പോവുള്ളൂ.
ഈ കൃഷിഭവൻ അതുപോലെ സർക്കാർ തലത്തിൽ നിന്ന് അതുപോലെ പഞ്ചായത്ത് അവിടെ നിന്നൊക്കെയുള്ള കാർഷിക പ്രവർത്തനങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
സഹായങ്ങൾ നേരത്തെയൊക്കെ വല്ലതും ലഭിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നും സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്നാണ് പറയുന്നത്. ഒന്നും ലഭിക്കാറുമില്ല.
എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ അതെ, സന്തോഷകരമായിട്ട് പോകണം.
എന്തായാലും ഒത്തിരി സന്തോഷം. പ്രിയ ശ്രോതാക്കളെ, Idukki ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിലെ ഇഞ്ചിയാനിയിലെ ഒരു കർഷകനും ചെറിയ നഴ്സറി നടത്തുന്നയാളുമായ ബൈജു മാത്യു തൊണ്ടാംകുഴിയിലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
Idukki ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് ആലക്കോട് പ്രദേശത്തെ കർഷകനായ ശ്രീ ബൈജു മാത്യുവുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
രുചിക്കൂട്ടായി സുഗന്ധ ഇലകൾ. വെള്ളായണി കാർഷിക കോളേജിലെ പ്രൊഫസർ ഡോക്ടർ BR Raghunath തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്ന്. എത്ര നല്ല ഭക്ഷണമായാലും കൊതിയുണർത്തുന്ന മണമില്ലെങ്കിൽ അത് കഴിക്കുന്നവർക്ക് തൃപ്തി ലഭിക്കണമെന്നില്ല. എത്ര പോഷകം കുറഞ്ഞ ഭക്ഷണമായാലും ആസ്വാദ്യകരമായ ഗന്ധമുണ്ടെങ്കിൽ ആളുകൾ ആർത്തിയോടെ അത് ഭക്ഷിച്ചെന്നിരിക്കും. കൊതിയും വിശപ്പും വർദ്ധിപ്പിക്കാൻ സഹായകരമായ ഗന്ധം ഉൾക്കൊള്ളുന്ന ബാഷ്പശീല തൈലങ്ങൾ അടങ്ങിയിട്ടുള്ളവയാണ് നമ്മുടെ മിക്ക സുഗന്ധ മസാലവിളകളും. ഭക്ഷണപാനീയങ്ങൾക്ക് ഇവ നൽകുന്ന രുചി, ഗന്ധം കൂടുതൽ ഉമിനീർ ഉണ്ടാക്കുവാൻ സഹായിക്കുന്നു. ഉമിനീരിൽ അടങ്ങിയിട്ടുള്ള അമിലേഷ് എൻസൈം, അമിനേസ്, ന്യൂറോമിനിക് അമ്ലം, ഹെക്സോസാമിൻസ്, ടയലിൻ എന്നിവയൊക്കെ ദഹനപ്രക്രിയയെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത്തരത്തിൽ ഭക്ഷണപാനീയങ്ങളെ സുഗന്ധ സ്വാദിഷ്ടമാക്കാൻ സഹായിക്കുന്ന ഏതാനും സുഗന്ധ ഇലച്ചെടികളെ പരിചയപ്പെടുത്താം. പച്ചക്കൊത്തമല്ലി.
മനുഷ്യൻ ഏറ്റവും ആദ്യം ഉപയോഗിക്കാൻ തുടങ്ങിയ വ്യഞ്ജനം മല്ലിയാണെന്ന് കരുതുന്നു. 7000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിൽ മല്ലി പ്രചാരത്തിലുണ്ടായിരുന്നു. മല്ലിയിലയെ ഒരു സുഗന്ധ ഉത്തേജകകാരിയായാണ് ഹിപ്പോക്രാറ്റിസ് വിശേഷിപ്പിക്കുന്നത്. റോമാക്കാർ ഇത് റൊട്ടി സ്വാദിഷ്ടമാക്കാനും മാംസം കേടുകൂടാതെ സൂക്ഷിക്കാനുമാണ് ഉപയോഗിച്ചിരുന്നത്. മല്ലിയുടെ ഇലയ്ക്കും തണ്ടിനും കായ്ക്കുമെല്ലാം ആകർഷകമായ സുഗന്ധമുണ്ട്. ഇലയിലും തണ്ടിലും 0.1 മുതൽ 0.95% വരെ സുഗന്ധതൈലം അടങ്ങിയിരിക്കുന്നു. കൂടാതെ വിറ്റാമിൻ സിയുടെയും എയുടെയും മികച്ച ഉറവിടവുമാണ്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഒരു ഉപവിളയായി മല്ലിയില കൃഷി ചെയ്തു വരുന്നു. വിത്ത് ഉപയോഗിച്ചാണ് കൃഷിയിറക്കുന്നത്. ഒരു വാർഷിക സസ്യമായ ഇത് 30 മുതൽ 50 സെന്റിമീറ്റർ ഉയരത്തിൽ വരെ വളരും. വീട്ടാവശ്യത്തിന് മല്ലിയിലയ്ക്കായി വളർത്തുമ്പോൾ ചെടിച്ചട്ടികളോ തടിപ്പെട്ടികളോ പോളിത്തീൻ കവറുകളോ ഉപയോഗപ്പെടുത്താം. പൂവിടാൻ തുടങ്ങുന്നതിന് വളരെ മുമ്പ് 10 മുതൽ 12 സെന്റിമീറ്റർ ഉയരം വയ്ക്കുമ്പോൾ തന്നെ തണ്ടുകൾ മുറിച്ചെടുക്കുകയോ ചെടി പിഴുതെടുക്കുകയോ ചെയ്യാം. ഇവ അങ്ങനെ തന്നെ ഭക്ഷണപാനീയങ്ങളിൽ ചേർക്കുകയാണ് ചെയ്യുക. മല്ലിയിലയുടെ ഗന്ധത്തിന് മല്ലിയുടെ ഗന്ധവുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ മല്ലിക്കു പകരം മല്ലിയിലയോ ഇലയ്ക്കു പകരം മല്ലിയോ ഉപയോഗപ്പെടുത്താൻ ആവില്ല. ഫ്രൈഡ് റൈസ്, ബിരിയാണി, മസാല ദോശ, രസം, സാമ്പാർ, ചട്നി, മാംസവിഭവങ്ങൾ, വെജിറ്റബിൾ കുറുമ എന്നിവയൊക്കെ സ്വാദിഷ്ടമാക്കാൻ മല്ലിയില ഉപയോഗപ്പെടുത്തുന്നു. വേപ്പിലക്കട്ടി എന്ന ചട്നിയിലെ പ്രധാന ഇനം മല്ലിയിലയാണ്. വിഭവങ്ങൾ അലങ്കരിക്കുവാനും മല്ലിയില ഉപയോഗപ്പെടുത്തുന്നു. മല്ലിയില നല്ലൊരു ഔഷധം കൂടിയാണ്. ദഹനത്തെ സഹായിക്കുകയും ഗ്യാസ് ഉണ്ടാവുന്നത് തടയുകയും ചെയ്യുന്നു. ദിവസവും രാവിലെ 1 ടീസ്പൂൺ മല്ലിയില നീര് അത്ര തന്നെ തേനും ചേർത്ത് കഴിച്ചാൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുമെന്ന് കരുതപ്പെടുന്നു. ആസ്മ, അലർജി, ഓർമ്മക്കുറവ് എന്നിവയ്ക്കും മല്ലിയില നീര് നല്ലൊരു പ്രതിവിധിയാണ്. ആയുർവേദത്തിൽ ലവങ്കാദ്യ മോദകം വടകത്തിൽ മല്ലിയില ഒരു പ്രധാന ചേരുവയാണ്. മല്ലിയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ധാരാളം മൂത്രം ഉൽപ്പാദിപ്പിക്കുക വഴി വൃക്കകളുടെ പ്രവർത്തനം സുഗമമാക്കാനും സഹായിക്കും. ശീമമല്ലി അല്ലെങ്കിൽ ആഫ്രിക്കൻ മല്ലി. പച്ചക്കൊത്തമല്ലിക്ക് ഒരു പകരക്കാരനാണ് ശീമമല്ലി അഥവാ ആഫ്രിക്കൻ മല്ലി. മല്ലിയോടുള്ള സാമ്യം കാരണം ഇതിനെ നീളൻ കൊത്തമല്ലി അഥവാ ലോങ് കൊറിയാണ്ടർ എന്നും വിളിക്കുന്നു. മല്ലിയുടെ തന്നെ അല്പം കൂടെ തീവ്രമായ ഗന്ധവും രുചിയുമാണ് ഇത് പ്രദാനം ചെയ്യുന്നത്. ഇരുമ്പ്, കരോട്ടിൻ, റിബോഫ്ലാവിൻ, കാൽസ്യം എന്നിവയുടെ സമ്പന്നമായ ഒരു ഉറവിടം കൂടിയാണിത്.
കരീബിയൻ ദ്വീപുകളിൽ ഉത്ഭവിച്ച ആഫ്രിക്കൻ മല്ലിയുടെ തണ്ട് തടിച്ചു കുറിയതും ഇലകൾ ചിരവനാക്കിൻ്റെ ആകൃതിയിലുള്ളതുമാണ്. ഇലകൾക്ക് 30 സെന്റിമീറ്ററോളം നീളവും 4 സെന്റിമീറ്റർ വീതിയുമുണ്ടാവും. തിളങ്ങുന്ന പച്ച നിറവും നല്ല മിനുസവുമുള്ള ഇലകളുടെ ഇരുവശങ്ങളിലും മുള്ളുകളും ഉണ്ടാകും. ഇലമധ്യത്തിൽ നിന്ന് 10 മുതൽ 12 സെന്റിമീറ്റർ നീളത്തിൽ കൂട്ടായി വളരുന്ന പൂങ്കുലത്തണ്ടിൽ ഇളം മഞ്ഞ നിറത്തിൽ നൂറുകണക്കിന് പൂക്കളുണ്ടാകും. പൂങ്കുലത്തണ്ടിൻ്റെ അഗ്രഭാഗത്തു നിന്നും ചിനപ്പുകളുണ്ടാവുന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. വിത്തുപയോഗിച്ചാണ് ആഫ്രിക്കൻ മല്ലി കൃഷി ചെയ്യാറ്. നനവും തണലുമുള്ള സ്ഥലങ്ങളിൽ ആഫ്രിക്കൻ മല്ലി സ്വയം വിത്ത് വീണാണ് പൊട്ടിക്കിളിർക്കാറ്. മണ്ണും മണലും ഉണങ്ങിയ ഇലപ്പൊടിയും തുല്യ അളവിൽ കലർത്തി തയ്യാറാക്കുന്നു. പോട്ടിംഗ് മിശ്രിതം നിറച്ച ചട്ടിയിലേക്ക് ഇളക്കി നട്ട് ഇവ വീട്ടാവശ്യത്തിന് കൃഷി ചെയ്യാം. പൂങ്കുലയിൽ നിന്നും ശ്രദ്ധയോടെ വിത്തുകൾ സംഭരിച്ച് അവ 3-4 ഇരട്ടി പൊടിമണലുമായി കലർത്തി ഉയർത്തിയെടുത്ത തവാരണയിൽ പാകിയും തൈകളുണ്ടാക്കാം. പാകി ഒരു മാസത്തിനുള്ളിൽ വിത്ത് മുളയ്ക്കും. തൈകൾ 10 മുതൽ 12 സെന്റിമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ മൂന്നില പരുവം. 1 മീറ്റർ വീതിയിൽ തടങ്ങളുണ്ടാക്കി കാലിവളമോ കമ്പോസ്റ്റോ ചേർത്തിളക്കി 25 സെന്റിമീറ്റർ അകലത്തിൽ 4ഓ 5ഓ വരികളായി നടാം. തൈ നട്ട് രണ്ടാം മാസം മുതൽ ഇലകൾ നുള്ളാൻ തുടങ്ങാം. കൊത്തമല്ലിക്കുള്ള എല്ലാ ഗുണങ്ങളും ആഫ്രിക്കൻ മല്ലിയിലുമുണ്ട്. ആഫ്രിക്കൻ മല്ലിയിലയിട്ട് തിളപ്പിച്ച വെള്ളം ജലദോഷം, വയറിളക്കം, പനി, ഛർദി, പ്രമേഹം, മലബന്ധം എന്നിവയുടെ ചികിത്സയ്ക്ക് ഉപയോഗപ്പെടുത്താം. ഇതിൻ്റെ വേരിൽ നിന്ന് തയ്യാറാക്കുന്ന കഷായം വയറുവേദന മാറ്റാൻ നല്ലതാണ്. പുതിന. തുളസിച്ചെടിയുടെ കുടുംബത്തിൽപ്പെട്ട പുതിന ഭക്ഷണത്തിലും കറികളിലും രുചിയും മണവും വർദ്ധിപ്പിക്കാൻ സർവ്വസാധാരണമായി ഉപയോഗപ്പെടുത്തി വരുന്നു. പുതിന ചട്നി, പുതിന ജ്യൂസ്, പുതിന ചായ തുടങ്ങി നിരവധി വിഭവങ്ങൾ പ്രചാരത്തിലുണ്ട്. കേരളത്തിൽ പുതിന കൃഷി ചെയ്യപ്പെടുന്നില്ല. എങ്കിലും വീട്ടാവശ്യത്തിനായി ചെറിയ തോതിൽ ഇത് കൃഷി ചെയ്യാവുന്നതേയുള്ളൂ. പെപ്പർമിന്റ്, ജാപ്പനീസ് മിന്റ് എന്നിവയെ അപേക്ഷിച്ച് കേരളത്തിലെ ചൂടും അന്തരീക്ഷ ആർദ്രതയും കൂടിയ സാഹചര്യങ്ങളിൽ കൂടുതലിണങ്ങുന്നത് പുതിന തന്നെയാണ്. സുഗന്ധതൈല നിർമ്മാണത്തിന് ഈ പുതിന ഇനം സാധാരണ ഉപയോഗപ്പെടുത്താറില്ല. എന്നാൽ ഭക്ഷണപാനീയങ്ങളെ സുഗന്ധമുള്ളതാക്കാനും ഔഷധാവശ്യങ്ങൾക്കും ധാരാളം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പുതിനയുടെ സുഗന്ധത്തിനാധാരം അതിൻ്റെ ഇലയിലും തണ്ടിലും അടങ്ങിയിട്ടുള്ള carvone, menthol, linalyl acetate, linalool തുടങ്ങിയ രാസഘടകങ്ങളാണ്. ഭക്ഷ്യവിഭവങ്ങൾക്ക് ആകർഷകമായ സുഗന്ധം നൽകാൻ പുതിനയില അരിഞ്ഞോ അങ്ങനെ തന്നെയോ ചേർക്കാറുണ്ട്. കൂടാതെ ചട്നി ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. സൂപ്പ്, പലതരം സോസുകൾ, ചായ, വിനാഗിരി, പാനീയങ്ങൾ, മത്സ്യം, മാംസം, സലാഡ് തുടങ്ങിയ ഒട്ടനവധി വിഭവങ്ങളിൽ പുതിനയില ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഉദരസംബന്ധമായ ഏത് രോഗത്തിനും പുതിന നല്ലൊരു ഔഷധമാണ്. ദിവസവും 1 ടീസ്പൂൺ പുതിനയിലച്ചാർ കഴിച്ചാൽ കുടൽ സംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കും.
ദഹനക്കേട്, ഉദരകൃമി, പുളിച്ചു തികട്ടൽ, വയറിളക്കം എന്നിവയ്ക്കും പുതിന ഔഷധമാണ്. വൃക്ക, കരൾ, മൂത്രസഞ്ചി എന്നിവയുടെ സുഗമമായ പ്രവർത്തനത്തിനും പുതിന സഹായകമാണ്. പുതിനയില നീര് രാത്രിയിൽ മുഖത്ത് പുരട്ടി ഉറങ്ങിയാൽ മുഖക്കുരു മാറുകയും മുഖകാന്തി വർദ്ധിക്കുകയും ചെയ്യും. രംഭ. ബസ്മതി അരിയുടെ സുഗന്ധത്തിനാധാരമായ അസറ്റൈൽ പൈറോളിൻ എന്ന ഘടകം ഇലകളിൽ അടങ്ങിയിട്ടുള്ള കൈതവർഗത്തിൽപ്പെട്ട ചെടിയാണ് രംഭ. ബസ്മതി അരി കൊണ്ടുണ്ടാക്കുന്ന ബിരിയാണിയുടെ സുഗന്ധം അതേപടി നൽകാൻ കഴിയുന്നതിനാൽ ഇതിനെ ബിരിയാണി ഇലച്ചെടി എന്നും വിളിക്കാറുണ്ട്. രംഭയുടെ ഉത്ഭവം മൊളുക്കാസ് ദ്വീപുകളിലാണ്. കൊൽക്കത്തയിലെ ബൊട്ടാണിക് ഗാർഡൻ വഴി 1798-ലാണ് രംഭ ഇന്ത്യയിലെത്തിയത്. പൂക്കൈതയുടെ രൂപത്തോട് സാമ്യമുണ്ടെങ്കിലും രംഭയുടെ ഇലയരികിൽ മുള്ളുകളില്ല. മാത്രമല്ല, ഇലകൾ വീതിയും കട്ടിയും കുറഞ്ഞതും നല്ല തിളക്കമുള്ളതുമാണ്. ഇലകൾക്ക് 30 മുതൽ 80 സെന്റിമീറ്റർ വരെ നീളമുണ്ടാകും. പൂർണ്ണ വളർച്ചയെത്തിയ ചെടിയിൽ 16 മുതൽ 30 ഇലകൾ വരെ ഉണ്ടാകും. ചെടിയുടെ ചുവട്ടിൽ നിന്നുണ്ടാകുന്ന ചിനപ്പുകൾ ഇളക്കിയെടുത്ത് നട്ട് കൃഷി ചെയ്യാം. വീട്ടാവശ്യത്തിന് ചട്ടികളിലോ ചെറിയ ചാലുകളിലോ രംഭത്തൈകൾ നടാം. ചുവട്ടിൽ നിന്നും ഇലകൾ മുറിച്ചെടുക്കുന്നതനുസരിച്ച് മണ്ണ് ചേർത്ത് കൊടുക്കണം. പ്രത്യേകിച്ച് രോഗങ്ങളോ കീടങ്ങളോ ഇതിനെ ബാധിച്ച് കാണാറില്ല. അപൂർവമായി മാത്രമേ ഇത് പൂത്ത് കണ്ടിട്ടുള്ളൂ. അതും ആൺപൂങ്കുല മാത്രം. പെൺപൂങ്കുല കണ്ടതായി ഇതുവരെ ആരും രേഖപ്പെടുത്തിയിട്ടില്ല. രംഭയിലയുടെ സുഗന്ധം അവ പച്ചയായിരിക്കുമ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലാണ് ചൂടാകുകയോ പാകം ചെയ്യുകയോ ചെയ്യുമ്പോൾ. ബിരിയാണി കൂടാതെ ഇറച്ചിക്കറിയിലും കേക്ക്, പുഡിംഗ്, ഐസ്ക്രീം, പാൽ, മറ്റ് പാൽ വിഭവങ്ങൾ എന്നിവയിലൊക്കെയും ഹൃദ്യമായ സുഗന്ധം നൽകാൻ രംഭയില ഉപയോഗപ്പെടുത്തുന്നു. അടുത്ത കാലത്ത് നടത്തിയ ചില പഠനങ്ങൾ രംഭയിലയിൽ അടങ്ങിയിട്ടുള്ള പൻഡാനിൻ എന്ന മാംസ്യത്തിന്റെ ഔഷധഗുണം വെളിവാക്കിയിട്ടുണ്ട്. ഇത് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നതിനു പുറമെ ഫ്ലൂ വൈറസ്, ഹെർപ്പിസ് വൈറസ് എന്നിവയ്ക്കെതിരെ ഫലവത്തായി പ്രതിരോധിക്കുന്നുണ്ടെന്നുമാണ് റിപ്പോർട്ട്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.